എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വിഷയം ഈ നമ്മുടെ വെള്ളാപ്പള്ളി നടേശനും പിണറായി വിജയനും തമ്മിലുള്ള പ്രണയബന്ധത്തിനെ കുറിച്ചാണ്. അത് പറയുന്നതിന് മുമ്പ് ആ അതീ വിഷയ ഇതേ വിഷയകരമായിട്ട് തന്നെ ഒരു വീഡിയോ കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അല്ല അജിംസേ, ഞാൻ സാധാരണ ഇദ്ദേഹം ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ കുറെ കൂടി താത്വികമായിട്ടുള്ള അവലോകനം നടത്തുന്നത്. ഇത് അദ്ദേഹം ഭീഷണിപ്പെടുത്തുന്നു, അദ്ദേഹം വല്ലാതെ വിറയ്ക്കുന്നു, എന്തൊക്കെ പ്രയാസം. ഇവിടെ വെള്ളാപ്പള്ളി നടേശന്റെ വർഗീയ പരാമർശത്തെ കുറിച്ച് സംസാരിക്കുകയും അതിനെ പിണറായി വിജയൻ ശ്ലാഘിക്കുകയും ചെയ്ത വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ സി പി എമ്മിന്റെ താത്വികാവലോകനക്കാർക്ക് എന്തിനത്ര ഭയപ്പാട്? ഞാൻ ഒരു കാര്യം പറയാം. ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ കേരളത്തിലെ തൊഴിലില്ലായ്മയെ കുറിച്ചിട്ടോ വിലക്കയറ്റത്തെ കുറിച്ചിട്ടോ ഭക്ഷ്യക്ഷാമത്തെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ജീവൻ രക്ഷാ മരുന്നുകളുടെ അടക്കം വില കയറുന്നതിനെ കുറിച്ചിട്ടോ വൈദ്യുതി ചാർജും വീട്ടുകരവും വെള്ളക്കരവും അങ്ങനെ സമസ്ത മേഖലയിലും മനുഷ്യർ ദുര്യോഗം പേറുന്നതിനെ കുറിച്ചിട്ടോ ക്ഷേമ പെൻഷൻ കിട്ടാത്തതിനെ കുറിച്ചിട്ടോ ക്ഷേമനിധി പെൻഷൻ ഒന്നര വർഷമായി കിട്ടാത്തതിനെ കുറിച്ചിട്ടോ ഒന്നും പറയാറില്ല. വെള്ളാപ്പള്ളി നടേശൻ സാധാരണ മനുഷ്യരുടെ ഒരു വിഷയത്തെക്കുറിച്ചും അഡ്രസ് ചെയ്യാറില്ല. അദ്ദേഹം എപ്പോഴൊക്കെ പൊതുസമൂഹത്തെ അഡ്രസ് ചെയ്യുന്ന അപ്പോഴൊക്കെ വർഗീയമായിട്ടും ജാതീയമായിട്ടും മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ എന്ന് നമ്മുടെ മുമ്പിലുള്ള ചരിത്ര രേഖകളുണ്ട്, നമ്മുടെ മുമ്പിൽ ഡിജിറ്റൽ രേഖകളുണ്ട്. ഞാൻ അവിടെ നിർത്താം. ഇവിടെ സി പി എമ്മിന് പറ്റുന്നത് എന്താ? നമ്മളൊരു വിഷപ്പാമ്പ് പിടിച്ച് കടിച്ചാൽ ഒന്ന് വിഷപ്പാമ്പിനെ തല്ലിക്കൊല്ലണം, അല്ലെ അതിന് പിടിച്ച് കൂട്ടിലടയ്ക്കണം. രണ്ട്, ആ കടിയേറ്റ സ്ഥലത്ത് നമ്മൾ ചികിത്സ കൊടുക്കണം. അതിന് പകരം ഈ വിഷപ്പാമ്പിനെ എടുത്ത് മടിയിൽ വെച്ച് താലോലിക്കുന്ന നിലപാട് സി പി എം എടുത്ത്, അതാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചത്. ഇനി കോൺഗ്രസിന് ഒരുപാട് പോരായ്മ വന്നെന്നല്ലേ കുഞ്ഞിക്കണ്ണൻ പറഞ്ഞത്? ഞാൻ ചോദിക്കട്ടെ, ഒമ്പത് വർഷമായില്ലേ നിങ്ങൾ ഭരിക്കുന്നു, നിങ്ങൾ നരേന്ദ്രമോദിയുടെ അതേ നിലപാടെടുക്കല്ലേ? നരേന്ദ്രമോദി ഇത് തന്നെയാ പറയുന്നത്. പതിനൊന്ന് വർഷം മുമ്പ് അധികാരത്തിൽ പോയ കോൺഗ്രസിന്റെ തലയിലാണ് മുഴുവൻ പാപഭാരവും കെട്ടിവെക്കുന്നത്. നിങ്ങൾ ഒമ്പത് വർഷമായിട്ട് ഈ സംസ്ഥാനം ഭരിച്ചിട്ട്.
അപ്പോൾ ഇത് ഈ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോ നമുക്കൊക്കെ അറിയാവുന്നതാണ്, കുറച്ച് ദിവസമായിട്ട് അതിഭയങ്കരമായിട്ടാണ് വർഗീയ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്നത്. അത് കുറച്ചെങ്കിലും ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാം എന്തുകൊണ്ടാണെന്നുള്ള കാര്യം. കാരണം ഇയാളുടെ പേരിൽ ഒരുപാട് കള്ള ഇത് എന്താ പറയുക, ഒരുപാട് കേസുകളുണ്ട്. അത് ഈ പിന്നെ പണം ഒളിപ്പിക്കലും പിന്നെ ഈ മദ്യ കച്ചവടവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് കേസുകൾ എടുക്കാം, വേണമെങ്കിൽ എടുക്കാം, അങ്ങനെ ഉള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ ഈ അമിത്ഷാ മോദി ഇപ്പൊ ചെയ്യുന്നത് എന്നാ എന്താണെന്ന് എല്ലാവരും കാണുന്നുണ്ടല്ലോ. E D raid, C B I raid എന്നൊക്കെ പറഞ്ഞ് ശത്രുക്കളെ മുഴുവൻ ഒതുക്കുകയാണ്. ഒതുക്കിയിട്ട് ബി ജെ പിയുടെ കാലിന്റെ അടിയിൽ കൊണ്ടുവരികയാണ്. അപ്പോൾ ഇയാൾക്കെതിരെ, ഈ വെള്ളാപ്പള്ളി നടേശനെതിരെ ഇതുപോലെ ഒരുപാട് കേസുകളുണ്ടാവും. ഇ ഡി റെയ്ഡ് ഇപ്പൊ ഒരുപാട് ആൾക്കാർ വീട്ടിൽ വരുന്നുണ്ടല്ലോ ഈ കേരളത്തില്. ഇപ്പൊ തൽക്കാലം എസ് ഡി പി കാരുടെ വീട്ടിലൊക്കെയാണ് വരുന്നത്. പക്ഷെ അത് കുറച്ചുകൂടിയും മുന്നോട്ട് പോയിട്ട് ഇപ്പൊ ഈ സിനിമ ഉണ്ടാക്കിയ ആൾക്കാർക്കെതിരൊക്കെ വന്നല്ലോ. അതായത് മോദി അമിത്ഷാക്കും ഇഷ്ടപ്പെടാത്ത ബി ജെ പിക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാർക്കൊക്കെ എതിരെ ഇ ഡി റെയ്ഡാണല്ലോ. അപ്പൊ ഇയാൾക്കെതിരെ ഇ ഡി റെയ്ഡ് വരും, ജയിലിലാവും. ഇത്രയും വലിയ പിന്നെ തടിയും വെച്ചിട്ട് ജയിലിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരേ ഒരു ഏറ്റവും നല്ല വഴി എന്താണ്? എന്തായാലും പറയാ, ഒറ്റമൂലി അല്ലേ? ആ ഒറ്റമൂലി എന്താണ്? നേരെ മുസ്ലിം വിരോധം പറയാ, വർഗീയത പറയാ. അതാണ്. അത് ചെയ്താൽ പിന്നെ കുഴപ്പമില്ല, പിന്നെ രക്ഷയാണ്. പിന്നെ ബി ജെ പിക്കെതിരെ ഒന്നും പറയരുത്. അപ്പൊ ഈ ഒരു അടവ് ഈ ഒരു വ്യക്തി എടുത്തിരിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. അങ്ങനെയാണ് ഈ മലപ്പുറത്തിനെ കുറിച്ചിട്ടും മുസ്ലിങ്ങളെ കുറിച്ചിട്ടൊക്കെ പിന്നെ ഒരു ഒരു എന്താ പറയുക, ഒരു മറവ് ഉപയോഗിച്ചുകൊണ്ടാണെങ്കിലും പറയണമെങ്കിലും കേൾക്കുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാവും. ആ രൂപത്തിലാണ് പറയുന്നത്. മലപ്പുറത്ത് സ്വാതന്ത്ര്യമില്ല, ശ്വാസം കിട്ടുന്നില്ല എന്നൊക്കെയുള്ള കുറെ തള്ളിമറിക്കൽസ് പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇത് പറഞ്ഞതിന് ശേഷം, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് ചെയ്തതാണ്. ഇത് പറഞ്ഞതിന് ശേഷം ഇപ്പോ ഈ സർക്കാർ എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, കേരളത്തിലെ പിണറായി സർക്കാർ. ഈ സർക്കാർ ഉടനെ തന്നെ ഓടി, പിണറായി വിജയൻ തന്നെ ഓടിപ്പോയിട്ട് ഈ വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തി പറഞ്ഞിരിക്കുകയാണ്, മടിയിലിരുത്തി താലോലിച്ചിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം മനസ്സിലാക്കണം. ഏതെങ്കിലും ഒരാള്, അത് ഇന്ത്യയിലായിക്കോട്ടെ ഇന്ത്യക്ക് പുറത്തായിക്കോട്ടെ, വർഗീയത പറയുന്നുണ്ടോ, മാരകമായ വർഗീയത പറയുന്നുണ്ടോ, ഉടനെ മനസ്സിലാക്കുക അയാൾ ഒന്നിക്കിൽ അതീവ അതിഭയങ്കരമുള്ള ബുദ്ധ ഭീരുവാണ്, അതല്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് ഈ സമൂഹത്തിൽ ചെയ്യാൻ യാതൊന്നുമില്ല, എന്നുവെച്ചാൽ ഒരു യൂസ്ലെസ് പേഴ്സൺ ആണ്, ഉപയോഗശൂന്യമായ ഒരു കച്ചറയാണെന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അങ്ങനത്തെ ഒരാൾ മാത്രമാണ് വർഗീയത പറയുള്ളൂ. കാരണം അയാളെ ശ്രദ്ധിക്കാനും സമൂഹത്തിൽ പിടിച്ചു നിൽക്കാൻ പിന്നെ അതേ ഒരു മാർഗമുള്ളൂ. അവസാനത്തെ മാർഗമാണ് ഈ വർഗീയത പറച്ചൽ. അത് ഭീരുവിന്റെ ലക്ഷണമാണ് വർഗീയത പറച്ചൽ എന്നാണ് പിന്നെ പ്രവാചകൻ തന്നെ പറഞ്ഞിട്ടുള്ളത്. അത് വളരെ നൂറ് ശതമാനം ശരിയാണ്. നിങ്ങൾക്ക് തന്നെ കാണാം, ആരൊക്കെ വർഗീയത പറയുന്നത് നിങ്ങൾ എടുത്തു നോക്കിയാൽ ഒന്നാം നമ്പർ ഭീരുക്കളായിരിക്കും. അപ്പൊ ഈ ആളിപ്പോ അതിഭയങ്കരമായിട്ടുള്ള ഭയത്തിൽ, എന്ന് വെച്ചാൽ ഭീരുത്വം കാരണമാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ ഈ ഒരു രൂപത്തിലുള്ള വർഗീയത പറയുന്നത്. ഇനി അയാളെ പിന്തുണച്ച് അയാളെ പൊക്കി പറയുന്നവരോ അതിനേക്കാൾ വലിയ ഭീരുക്കളായിരിക്കും. അപ്പോ ഒന്ന് രണ്ട് വാർത്തകൾ ഞാൻ കാണിച്ചു തരാം. അതായത് എന്താണ്, ആ ഇത് പിന്നെ വർഗീയത പറയുന്നവർക്ക് ഇന്നത്തെ കാലത്തെ, കാരണം ഭരിക്കുന്നവരെ ഭരിക്കുന്നവർ തന്നെ ഭീരുക്കളാണല്ലോ. അപ്പൊ ഭീരുക്കൾ ഭീരുക്കളെ സപ്പോർട്ട് ചെയ്യല്ലോ. ഇതാണല്ലോ ഇവിടെ എന്താണ്, എല്ലാവരെയും പാകിസ്ഥാനിലേക്ക് പോടേ എന്ന് പറഞ്ഞ പി സി ജോർജിനെതിരെ കേസില്ല, മലപ്പുറം പ്രത്യേക രാജ്യം, ചില പ്രത്യേക ആളുകൾക്ക് സ്ഥാനം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വെള്ളാപ്പള്ളി നടേശനെതിരെ കേസെടുക്കാൻ പറ്റില്ല, മലപ്പുറത്തൊരു തുള്ളി വെള്ളം ഒരാൾക്കും ലഭിക്കില്ല എന്ന് പറഞ്ഞ കെ സുരേന്ദ്രനെതിരെ കേസെടുക്കാൻ പറ്റില്ല. ഏഹ് അങ്ങനെ വർഗീയത പറയുന്നവർക്കെതിരെ ഒന്നും തന്നെ കേസെടുക്കാൻ പറ്റില്ല എന്ന രൂപത്തിലാണ് ഇപ്പോൾ നടക്കുന്നത്. പിന്നെ ജോർജ് നടേശൻ ഉള്ളി സുര സുര എല്ലാം വിഷം തുപ്പി നടക്കുമ്പോൾ ഈ കൊച്ച് നടക്കുന്ന കൊച്ചു കേരളത്തിൽ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത പിണറായി വിജയനാണ് കേരളം ഭരിക്കുന്നത് എന്നൊക്കെ പറയുന്നത് കറക്റ്റ് അല്ലേ? കാരണം ആരൊക്കെ വർഗീയത പറയുന്നത് മുസ്ലിങ്ങൾക്കെതിരെ വർഗീയ വർഗീയത പറഞ്ഞാൽ മാത്രമേ കേട്ടോ അങ്ങനെയുള്ളൂ, കേസില്ല കേസില്ല കേസ്. അതല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് വായിൽ നിന്നെന്തെങ്കിലും വീണാല് അവലും അവലും മലരും പപ്പടം പൊടിച്ച് തിന്നോന്നുള്ള എന്തെങ്കിലുമൊക്കെ ഒരു മുദ്രാവാക്യം വിളിച്ചാൽ മതി, കഴിഞ്ഞ്. പപ്പടം ഞങ്ങളുടെയാണ്, അവല് അവല് ഞങ്ങളുടെയാണ്, മലര് ഞങ്ങളുടെയാണ്, കാരണം ഞങ്ങൾ മലരന്മാരാണല്ലോ എന്ന് പറഞ്ഞിട്ട് മുപ്പത് നാല്പത് ആൾക്കാരെ പിടിച്ചിട്ട് ഒരു മാസം രണ്ടു മാസം ജയിലിലൊക്കെ ഇടും.
അതിനൊക്കെ ഭയങ്കര കഴിവാണ്. ഏഹ് ഇപ്പൊ ആ തൊപ്പി എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടല്ലോ, ഒരു തൊപ്പി എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബർ ഉണ്ടല്ലോ, മൂപ്പര് ചക്കവളി എന്ന് മാത്രമേ പറഞ്ഞിട്ടോ, വേറെ ഒന്നും പറഞ്ഞില്ല, ചക്കവളി. അതിന് മൂപ്പരെ പിടിച്ച് ജയിലിലിട്ട്. ഇവിടെ ഇത്ര വലിയ മാരകമായ സമൂഹത്തിനെ ധ്വംസിക്കുന്ന, രാജ്യത്തിനെ ഹനിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവർക്കൊന്നും കേസുമില്ല. ഉം അപ്പൊ വളരെ അത് കാരണം വെച്ചാൽ ഭരിക്കുന്നവരും ഭീരുക്കളാണ്, ഇത് പറയുന്നവരും ഭീരുക്കളാണ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒക്കെ ഒരു ടീമാണല്ലോ, സഹോദരി സഹോദരന്മാരാണല്ലോ. പിന്നെ ഇതിൽ പറഞ്ഞതിന്റെ ഇടയിൽ ഈ സംഗതി ഒന്ന് ഓർമ്മപ്പെടുത്തുക. എന്താ അറിയോ, യു എ ഇയിൽ ജയിലിൽ നിന്ന് തുഷാർ വെള്ളാപ്പള്ളി ജാമ്യത്തിൽ പുറത്തിറങ്ങി എന്നുള്ള വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഏഹ് ജാമ്യം ലഭി ലഭിച്ചതിന് ശേഷം B D J S president, അതായത് ഈ വെള്ളാപ്പള്ളി നടേശന്റെ മകനോ ഇതെന്തോ പ്രസിഡന്റൊക്കെയാണ് അവരുടെ പാർട്ടി, ഈഴവ പാർട്ടിയിൽ തന്നെ, അങ്ങനെ അവരുടെ കൂടെ ഒക്കെ നിൽക്കാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വാർത്തയാണ്. അപ്പൊ ഇത് കാണിക്കാൻ കാരണം എന്താ പറയുക, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, എത്ര ഇരുപതോ മുപ്പതോ കോടി രൂപയുടെ കുംഭകോണമൊക്കെ നടത്തി തട്ടിപ്പൊക്കെ നടത്തിയിട്ടാണ് ഈ വെള്ളാപ്പള്ളി നടേശന്റെ മകൻ അവിടെ ജയിലിലായത്, അവിടെ യു എയിൽ ജയിലിലായത്. അങ്ങനെ ജയിലിൽ നിന്ന് ആരാണ് രക്ഷിച്ചത്? ഒരു വ്യവസായിയാണ്. ആ വ്യവസായി ആരാണ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അങ്ങനെ ആ വ്യവസായി കാരണം പുറത്തിറങ്ങി. ആ വ്യവസായി മുസ്ലിമായിട്ട് പോലും മകനെ രക്ഷിച്ചിട്ട് പോലും കാൽ കാശിന് നന്ദി കാണിക്കാതെ, നന്ദി കാണിക്കുക കാണിച്ചിട്ട് കാര്യമില്ലല്ലോ, കാരണം ജയിലിൽ കിടക്കൂലേ. അപ്പൊ അങ്ങനെ അങ്ങനത്തെ ഒരു മകന്റെ തന്തയാണ്. ആ തന്തയും ഭയങ്കര ഭൂലോക വെട്ടിപ്പും തട്ടിപ്പും കുഴൽപ്പണത്തിന്റെ ആളാണ് കേട്ടോ. അപ്പൊ മൂപ്പരിപ്പോ മുസ്ലിം വിരോധം, മുസ്ലിം വർഗീയ, മുസ്ലിങ്ങൾക്കെതിരെ വർഗീയത തുപ്പി നടക്കുകയാണ്. അങ്ങനെ തുപ്പി നടന്ന ഉടനെ തന്നെ ഈ കമ്മ്യൂണിസ്റ്റുകാർക്കൊരു സ്വഭാവമുണ്ട്, ഓടിപ്പോയിട്ട് അവരുടെ തലയെ പൊക്കി വെക്കും, ഏഹ് നന്ദി അറിയിക്കും. നിങ്ങൾക്കൊരു ഓർമ്മ ഉണ്ടാവല്ലോ, ഒരു നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ പാലാ ബിഷപ്പ് നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ വാസവൻ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു മന്ത്രിയോ മറ്റോ എം എൽ എ ഓടിപ്പോയിട്ട് നന്ദി അറിയിച്ചിട്ട് ഇയാളിനേക്കാൾ അത്ര നല്ല ഒരു മനുഷ്യൻ ലോകത്തില്ലേ എന്ന് പറഞ്ഞ്. അതേപോലെ തന്നെ ഇപ്പൊ ഈ വെള്ളാപ്പള്ളി നടേശൻ വർഗീയത പറഞ്ഞതോട് കൂടിയിട്ട് ഇപ്പൊ പിന്നെ ചെറിയ ചെറിയ നേതാക്കന്മാരല്ല, നേരെ പിണറായി വിജയൻ തന്നെ ഓടിപ്പോയിട്ട് ഇയാളത്ര നല്ലൊരു മനുഷ്യൻ ലോകത്തില്ലേ എന്ന് പറയുന്ന ഒറ്റ തള്ളാണ്. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ഏഹ് അപ്പൊ നിങ്ങൾ കൊമന്റ്സ് ഇടും, കൊമന്റ്സ് ഇടും, ഞാൻ ആ വായിക്കത് കഴിഞ്ഞിട്ട് ഇതിപ്പോ കഴിയും. അപ്പൊ ഉടനെ തന്നെ നിങ്ങളെ ഇത് അപ്പൊ ഇവിടെ പറയാണ് വെള്ളാപ്പള്ളി മതനിരേക്ഷ മത നിരപേക്ഷവാദി. ഓ, അതുകൊണ്ടായിരിക്കും വർഗീയ വർഗീയത പറഞ്ഞില്ലേ, അത് ശരി, ഞാൻ അറിഞ്ഞില്ലത്. മലപ്പുറത്തെ പ്രസംഗം രാഷ്ട്രീയ പാർട്ടിക്കെതിരെ. അതേത് രാഷ്ട്രീയ പാർട്ടിക്കെതിരെ? മുസ്ലിം ലീഗിനെതിരെയാണോ? ഏ എന്താ അറിയില്ല, ഇവരെല്ലാവരും വാക്ക് മറിച്ചിട്ടാ പറയാ. പക്ഷെ എന്താ അറിയോ, ഇവരൊക്കെ ഒറ്റ ഗ്യാങ്ങാണ്. ഇവർ വെവ്വേറെ പാർട്ടിയിലാണെന്നൊക്കെ കാണിക്കുക, പക്ഷെ ഒറ്റ ടീമാണ്. ഈഴവർ എന്നൊക്കെ പറഞ്ഞ് ഈഴവരൊക്കെ പറ്റിച്ച് ഇങ്ങനെ പിന്നെ ഈഴവരെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ അടവും കഴിയുമ്പോൾ പിന്നെ മുസ്ലിം വിരോധം പറഞ്ഞാൽ പിന്നെ ഈഴവർക്ക് സന്തോഷമാവുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട്, കാരണം ഇപ്പൊ ഹിന്ദുക്കൾക്ക് സന്തോഷമാണെങ്കിൽ ഏറ്റവും ഒറ്റമൂലിയാണ് മുസ്ലിങ്ങളെ കുറ്റം പറയാ. മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞ് പറഞ്ഞാൽ ഇവർക്കൊക്കെ സമൂഹത്തിൽ പിടിച്ചുക, അതിന് ചെയ്യുന്ന അടവ് മാത്രം ഇതൊക്കെ.
പിന്നെ മോദിക്കും അമിത്ഷാക്കും സന്തോഷാവുമല്ലോ, അതൊക്കെ തന്നെയാണ് സംഭവം. പിന്നെ ഇതാണല്ലോ ഈ വാർത്ത കണ്ടില്ല, ഇതിപ്പോ എത്ര ആറോ ഏഴാമത്തെ തവണയാണ് ഈ പറയുന്ന ഈഴവരെ രക്ഷിക്കാൻ വന്ന വെള്ളാപ്പള്ളി നടേശന്റെയും മകന്റെയും മകനും എതിരെ എസ് എൻ ഡി പിക്കാർ തന്നെ, വേറെ ആരെയെങ്കിലും അല്ല, എസ് എൻ ഡി പിക്കാർ തന്നെ സമരം ചെയ്യാണ്. ഇറങ്ങി പോടേ കൊടവയറാന്നും പറഞ്ഞിട്ട് എല്ലാവരും സമരം ചെയ്യാണ് ഇയാൾക്കും ഇയാളുടെ മകനെതിരെ. നാൽപ്പത് കൊല്ലമായി പത്തി വിടർത്തിയിട്ട് മാണിക്യത്തിന് കാവലെ കാവലിരിക്കണ പോലെ എസ് എൻ ഡി പിയുടെ തലമ കയറിയിരിക്കണ്. അപ്പോ എസ് എൻ ഡി പി പ്രവർത്തകൻ തന്നെ സാധാരണ ജനങ്ങൾ ഈഴവരെ തന്നെ ഈഴവരെ തന്നെ സമരം ചെയ്യാണ്. ഇപ്പൊ ഇപ്പോഴും ഒരു സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എത്ര ഇപ്പോ മൂന്ന് വർഷത്തിനുള്ളിൽ അഞ്ചോ ആറോ പ്രാവശ്യം ഇവരെന്നെ സമരം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇറങ്ങിപ്പോണ്ടത് ഇത് അവിടെ എന്താണ് എത്തിക്കണ്ണി പിടിച്ച പോലെ പിടിച്ചിരിക്കല്ലേ. എന്നിട്ട് ഫുള്ള് തട്ടിപ്പ് നടത്തി കള്ളും വിറ്റ് മദ്യം വിദേശ മദ്യമൊക്കെ വിറ്റ് കാശ് കോടിക്കണക്കിന് കാശ് ഉണ്ടാക്കി മൂപ്പര് സുഖിക്കുകയാണ്. മൂപ്പര് മൂപ്പര് മകനും ഇരുപത് കോടിയുടെ തട്ടിപ്പ് നടത്താന്നൊക്കെ പറഞ്ഞ എത്ര കോടി കയ്യിലുണ്ടാവും. അപ്പൊ അങ്ങനെ ജീവിക്കുക. പക്ഷെ ഈ ഈഴവർക്കാണെങ്കിലൊക്കെ ഉടുതുണി മാറ്റാനുള്ള പിന്നെ ഒരു പൈസയില്ല, ഒരു വേറെ വസ്ത്രം പോലും ഇല്ല. അങ്ങനത്തെ ആ ദാരിദ്ര്യത്തിലാണ് അവർ കഴിയുന്നത്. അപ്പൊ അവർ സമരം ചെയ്യാതിരിക്കില്ലല്ലോ. എന്നിട്ട് വന്നിട്ട് ഇതൊക്കെ കാണാതിരിക്കാനും കേൾക്കാതിരിക്കാനും ഇതിനൊക്കെ രക്ഷപ്പെടാനും ആ മുസ്ലിം ശ്വാസം കിട്ടുന്നില്ല മലപ്പുറം, എന്നാ പിന്നെ മൂപ്പർക്ക് വേറെ വല്ല സംസ്ഥാനം പറഞ്ഞാ പോരെ, അല്ല വേറെ വല്ല ജില്ല പറഞ്ഞ പോരെ. പാർട്ടിക്കെതിരെയാണെങ്കിൽ പാർട്ടിക്കെതിരാണെങ്കിൽ വേറെ വല്ല ജില്ലിനെ കുറിച്ച് പറയാലോ. മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് മലപ്പുറത്ത് മാത്രമല്ലല്ലോ ഉള്ളത്, എല്ലാ സ്ഥലത്തും ഇല്ലേ? എന്താണ് മലപ്പുറത്തിന് മാത്രം പറയുന്നത്? അപ്പൊ അത് മുസ്ലിങ്ങളെ ഉദ്ദേശിച്ച് തന്നെയാണ്. ശ്വാസം കിട്ടുന്നില്ല, അവിടെ ഹിന്ദുക്കൾക്ക് സ്വാതന്ത്ര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് മുസ്ലിങ്ങളെ അവഹേളിക്കാൻ തന്നെയാണ് പറയുന്നത്, വേറെ ഒന്നും തന്നെ. എന്തായാലും സ്വന്തം പാർട്ടിക്കാരെന്നെ നല്ല വയറ് നിറച്ച് കൊടുക്കുന്നുണ്ട്. ഏഹ് അങ്ങനത്തെ ആളുകളാണ് തലപൊക്കി ഇരുത്തിയിരിക്കുന്നത് ഈ ഈ പറയുന്ന ആള്. എസ് എൻ ഡി പിയെ വളർച്ചയിലേക്ക് നയിച്ചു. ഏഹ് പിണറായി വിജയൻ പറയാണ്, മതനിരപേക്ഷ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ച വ്യക്തി, പുകഴ്ത്തി പറഞ്ഞ മുഖ്യമന്ത്രി എസ് എൻ ഡി പിയെ വളർച്ചയിലേക്ക് എങ്ങോട്ടെത്തിച്ചു? സ്വന്തം വളർന്നു അത്രന്നെ, സ്വന്തം വയറും വളർന്നു, സ്വന്തം ബാങ്ക് ബാലൻസും വീടൊക്കെ വലിയ കോടീശ്വരനായിട്ട് വലിയ കൊട്ടാരം പോലത്തെ വീടായി നല്ലാതെ വേറെന്ത് വളർച്ചയാണുള്ളത്? ഒരു വളർച്ച ആർക്കും ഇല്ല. വെറുതെ ഇരുന്ന് തള്ളി അങ്ങോട്ട് മറിക്കന്നെ. ഏഹ് അതാണ് അവസ്ഥ. അപ്പൊ വർഗീയവാദിയാണോ ഇപ്പൊ മോദി അമിത്ഷയും ബി ജെ പിക്കാർ മാത്രല്ല, പിണറായി വിജയനും പിന്നെ കുറച്ച് കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരും എം എൽ എമാരൊക്കെ നന്നായിട്ട് പിന്തുണക്കും. ഇനി ഈ ഈ പിണറായി വിജയൻ എന്തിനാണ് ഇതൊക്കെ പറയുന്നത്? അത് ഞാൻ ഈ വീഡിയോ തന്നെ പറഞ്ഞുതരാം കേട്ടോ. അത് പിന്നെ നോക്കട്ടെ, ഇവിടെ എന്താ പറയുന്നത്? പിന്നെ മലപ്പുറത്തിനെതിരായ വിദ്വേഷ പരാമർശത്തിന് പിന്നാലെ മുഖ്യമന്ത്രി വെള്ളാപ്പള്ളിയും ഒരേ വേദിയിൽ, അതുണ്ടാവുമല്ലോ ഭീരുക്കളൊക്കെ കൂടി ഒരേ വേദിയിൽ വരുമല്ലോ. ഏഹ് വാളിന്റെ ഇടയിൽ കൂടെ തല ഉയർത്തി നടന്നാന്നൊക്കെ പറഞ്ഞിട്ട് ഏഹ് പിന്നെ സ്വന്തം കുടുംബത്തിനെ മൊത്തം കൊണ്ടുപോയിട്ട് സംഘികൾക്ക് പണയം വെച്ച ഒരാൾ പിന്നെ ഭീരു അല്ലാതെ പിന്നെ എന്താണ്? അപ്പൊ ഭീരുക്കളുടെ മുഴുവൻ ഭീരുക്കളുടെ ഒരു കൂട്ടം തന്നെ ഉണ്ടാവുമല്ലോ. അതാണ് രണ്ടുപേരും ഒരേ വേദിയിൽ മടിയിലിരിക്കുന്നത്, വേറൊന്നും തന്നെയല്ല. അപ്പോ അതങ്ങനെ. പിന്നെ ഇതെന്താണ് പിതൃബോധോ? സദസ്സിൽ ആൾ ആ മൂപ്പരേ ഈ വടകരയില് വടകരയിൽ ഇപ്പൊ ഈ മറ്റേ ഈ പിണറായി വിജയൻ വിജയൻ മുതലാളി, ഏ പിണറായി വിജയൻ എന്നൊന്നും പറയരുത്, അത് അവഹേള അവഹേളനാണ്. വിജയൻ മുതലാളി വിജയൻ മുതലാളി സമ്മേളനത്തിന് പോയി. എന്തോ ഒരു തട്ടിക്കൂട്ടി സമ്മേളനം. നോക്കുമ്പോ അവിടെ ആളില്ല, കസാരൊക്കെ കാലിയാ. അപ്പൊ ദേഷ്യം പിടിച്ച് ഏഹ് വിജയൻ മുതലാളിക്ക് പെട്ടെന്ന് ദേഷ്യം പിടിച്ച് ദേഷ്യം പിടിച്ചിട്ട് പറയാണ്, സദസ്സിൽ ആള് പറഞ്ഞപ്പോ ഔചിത്യബോധം കാരണം മറ്റൊന്നും പറയുന്നില്ല എന്ന്. അപ്പൊ അത് വരാത്തവരിനെ തെറി പറയാനുള്ള പരിപാടിയാണ്. വരാത്ത ഈ വടകരയിലുള്ള ഈ സമ്മേളനത്തിൽ വരാത്ത കമ്മ്യൂണിസ്റ്റുകാരുണ്ടല്ലോ, സഖാക്കള്, എന്താ അവര് പറയാ, ആ ആ സഖാക്കള് വന്നില്ല. അപ്പൊ സഖാക്കളിനെ തെറി പറയാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ ഔചിത്യബോധം ഉള്ളത് കാരണം ഞാൻ തൽക്കാലം പറയുന്നില്ല എന്ന്. അപ്പൊ നല്ല തെറി പറയാൻ ആഗ്രഹമുണ്ട് എന്നാണ് ഈ പറയുന്നത്. കസാലൊക്കെ കാലിയാ. അപ്പൊ ഏതായാലും കസ കസാല കാലിയായിട്ടുള്ള രംഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏഹ് അത് അതല്ല അതല്ല ഇതാ
ഇതുവരെ കണ്ട എല്ലാ പരിപാടികളിലും വലിയ ജനപങ്കാളിത്തം, ഒരുക്കുന്ന മൈതാനത്തിന് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ജനസഞ്ചയം മൈതാനത്തിന് പുറത്ത് തടിച്ചു നിൽക്കുന്ന അവസ്ഥയാണ് എല്ലായിടങ്ങളിലും കാണാൻ.
ഉം ഏ ഏ ഏ ഓ ഉം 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 അതെ, അത് കാണുന്നു. ആ ഉം അല്ലേ? ഏ ജനത്തിന് താങ്ങാൻ കഴിയാത്ത സ്റ്റേ പിന്നെ പന്തല് കസാലക്കാന്ന് മാത്രം, കസാല നിറഞ്ഞു കിടക്കുന്നുണ്ട്, കസാല മേലെ ആരുമില്ല. അപ്പൊ ഇത് കാരണം മൂപ്പരാണ് ഔചിത്യബോധം കാരണം ഞാൻ മറ്റൊന്നും പറയുന്നില്ല പറഞ്ഞിട്ട് ദേഷ്യം കടിച്ചമർത്ത മൂപ്പര്. എങ്ങനെ വരിക? കാരണം കേരളത്തിലെ പിന്നെ എന്താ മുസ്ലിങ്ങളൊന്നും ഇല്ലേ? അല്ല, കേരളത്തിലല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെന്താ മുസ്ലിങ്ങളൊന്നും ഇല്ലേ? അപ്പൊ അവര് വരൂല. കാരണം ഈ ജാതി വർഗീയത, മുസ്ലിങ്ങൾക്കെതിരെ വർഗീയത പറഞ്ഞവരെ മടിയിലെടുത്ത് വെച്ചിട്ട് പിന്നെയും പോകാന്ന് പറഞ്ഞാൽ നാണമാനം വേണ്ടേ? നാണമാനം കെട്ടുണ്ടെങ്കിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ ആ മുസ്ലിങ്ങളൊന്നും പോയില്ല. അപ്പൊ അതാണ് ഈ തെറി തെറി പറയാൻ നിൽക്കുന്നത്. അങ്ങനെ അതൊന്ന് ആ ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വെള്ളാപ്പള്ളി നടേശനെതിരെ എസ് എൻ ഡി പിക്കാർ തന്നെ മാരകമായ രീതിയിലാണ് സമരങ്ങൾ അഴിച്ചുവിടുന്നത്. ഇറങ്ങിപ്പോടാ തന്തയും മകനെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് സ്ഥാനം മാറ്റാനേ. മാറണ്ടേ, ഒരു തരത്തിലും മാറുന്നില്ല. ഏഹ് ക്യാൻസർ വന്ന പോലെ ആ ഒരു ഇതിൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ഈ ഒരു എസ് എൻ ഡി പി ഉപയോഗിച്ചുകൊണ്ടാണ് അവർ കോടീശ്വരന്മാരായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇറങ്ങിപ്പോവാനാണ് ആൾക്കാർ പറയുന്നത്. എവിടെ ഇറങ്ങിപ്പോവാൻ? വർഗീയത പറഞ്ഞിങ്ങനെ സുഖിച്ചിരിക്കാൻ നല്ലത് വേറെ നടക്കൂലല്ലോ. പിന്നെ ഹാ എന്താണ് പിണറായി വിജയൻ ഇങ്ങനെ ഓടിപ്പോയി ഓടിപ്പോയിട്ട് ഞാനും ഒരു വർഗീയവാദിയാണേ എന്ന് ഈ ബി ജെ പി നേതൃത്വത്തിന് തെളിയിക്കാൻ കാരണം ഏഹ് എന്താണ്? ഇതാണ് വീക്ക് പോയിന്റ് ആണ്. ഇതാണ് മർമ്മം. പിണറായി വിജയന്റെ മർമ്മമാണ് ഇരിക്കുന്നത്. മകൾ മകൾക്കെതിരെ S F A O report അന്വേഷണ റിപ്പോർട്ടായി പരിഗണിക്കാം എന്ന് പറഞ്ഞിട്ട് കുറ്റപ കുറ്റപത്രം ഒരു മിനിറ്റ് ഒന്ന് വലുതാക്കട്ടെ.
കുറ്റപത്രം ചുമത്തുന്നതിന് മതിയായ തെളിവുണ്ട്. കുറ്റപത്രമല്ല, ഇപ്പൊ പരാതിയൊക്കെ ആയി മാറി. ഇപ്പൊ പിന്നെ സമൻസ് വരാൻ പോവാണ് ഇവർക്ക്. പിന്നെ കോടതിയിൽ ഹാജരാവാനുള്ള സമൻസ് ഒക്കെ വരാൻ പോവാണ്, ഉടനെ തന്നെ വരും. അപ്പൊ അതിലൊന്നും തടസ്സം വരുന്നില്ല. അപ്പൊ ഈ മകൾ ഉടനെ തന്നെ അതൊക്കെ അതിലൊക്കെ കെട്ടിക്കുടുങ്ങി കേസായിട്ട് ജയിലിൽ കിടക്കുന്നൊക്കെ വന്നപ്പോ അതുകൊണ്ട് ഈ മോദിനെ അമിത്ഷാനെയും വർഗീയവാദികളിലൊക്കെ സന്തോഷിപ്പിക്കണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ പിണറായി വിജയൻ ഇരിക്കുന്ന ഇരുത്ത് ഈ സ്ഥലത്ത് ഏഹ് വേറെ പണിയില്ലേ തോന്നുന്നതേ. ഇനി വേറെ വല്ല പണിയുണ്ടെങ്കിൽ എന്തിനാണ് ഈ വെള്ളാപ്പള്ളി നടേശനെ തെരഞ്ഞോടിപ്പോയിട്ട് മടിയിലിരുത്തേണ്ട ഒരു കാര്യം എന്താ ഉള്ളത്? അതിന് മാത്രം എന്ത് ഭയങ്കര സംഗതിയാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ ചെയ്തത്? വല്ല വല്ല എന്താ ആനത്തല ഭരിക്കുന്ന അല്ലെങ്കിൽ എന്താ വലിയ വല്ല കാര്യം ചെയ്തോ? വേറെ എന്തൊക്കെ സംഗതികളുണ്ട് മുഖ്യമന്ത്രി എന്ന നിലക്ക് വേറെ എന്തൊക്കെ സംഗതികൾ ചെയ്യാണ്ട് അതൊക്കെ വിട്ടിട്ട് ഓടണമെന്നുണ്ടെങ്കിൽ ഈ മകളെ ജയിലിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓടിയതാണ്. അതാ ഞാൻ പറഞ്ഞത്, വർഗീയത പറയുന്നവൻ ഭീരുവായിരിക്കും എന്നുള്ള കാര്യം. അതാണ് ഇപ്പൊ നമ്മൾ ഫുള്ള് കാണുന്നത്. ഭീരുവാകാൻ കാരണം എന്താണ്? മകള് ജയിലിൽ പോകുന്ന പേടിച്ചിട്ടാണ്. ഇപ്പൊ ആരൊക്കെ വർഗീയത പറഞ്ഞു അവരുടെയൊക്കെ തലപൊക്കി വെച്ചാല് അവിടെ അമിത്ഷാ മോദിയും പറയല്ലോ, ആ അയാൾ നല്ല മനുഷ്യനാട്ടോ, കണ്ടോ വർഗീയത പറഞ്ഞ് ഹിന്ദു മുസ്ലിങ്ങളെ തമ്മിൽ തല്ലിക്കണല്ലോ, അപ്പൊ അയാൾ നല്ല മനുഷ്യൻ, അയാൾ പിന്നെ തൽക്കാലം റെയ്ഡൊന്നും വേണ്ട, അയാളെ മകളെ വെറുതെ വിട്ടേക്കെന്ന് പറയും. അതിനുവേണ്ടി ആ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ ഇതൊക്കെ നമ്മൾ പറഞ്ഞല്ലോ, ഏഹ് ഇതൊക്കെ പറഞ്ഞ് ഓക്കെ. ഇനി ഇതേ പിണറായി വിജയൻ ഒരു വർഷമോ രണ്ടു വർഷം മുമ്പ് പറഞ്ഞൊരു സംഗതി, അത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ച് തന്നാൽ നിങ്ങൾ തന്നെ മൂക്കത്തല്ല തലമ കൈവെക്കും. കേട്ടു നോക്കി, ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ.
ഇതുവരെ കണ്ട
ഇതല്ല ഇതല്ല
പക്ഷേ ആദ്യമായിട്ടാണോ വെള്ളാപ്പള്ളി ഇങ്ങനെയൊരു നിലപാടെടുക്കുന്നത്? നമ്മുടെ കേരളത്തിൽ ദീർഘകാലമായി മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വിഷം ചീറ്റുന്ന നാക്കിന്റെ ഉടമയായിട്ടാണ് വെള്ളാപ്പള്ളി നിലകൊള്ളുന്നത്.
ഉം
അത് സാധാരണഗതിയിൽ ഒരു വർഗീയവാദിക്ക് മാത്രമേ ആ രീതിയിൽ സംസാരിക്കാനാവൂ.
ആ വർഗീയവാദിനെയാണ് ഇപ്പൊ എടുത്ത് പൊക്കി മടിയിൽ വെച്ചിട്ട് തൈലിട്ട് ഒഴിഞ്ഞു കൊടുക്കുന്നത്. എങ്ങനെയുണ്ട്? എന്താ അവസരവാദം രാഷ്ട്രീയക്കാരെ! ഓഹ്, സമ്മതിക്കണം, ഭയങ്കര അവസരവാദികളാണ്. ഒരു രണ്ടു വർഷം മുമ്പ് പറഞ്ഞതാണ് ഇത്രയും വലിയ വർഗീയവാദിയാണ്, അയാൾക്ക് വർഗീയവാദം കാരണം പറയുന്നതെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇപ്പൊ പറയുന്നത് ഏറ്റവും നല്ല മനുഷ്യനാണെന്ന്. ഈ രണ്ടു വർഷം കൊണ്ട് എന്താണ് ഇപ്പൊ ഇത്ര വലിയ നല്ല മനുഷ്യനാവാൻ വേണ്ടി എന്ത് കാര്യമാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ ചെയ്തത്? ആകെ വർഗീയത പറയല്ലാതെ. അന്നും വർഗീയത പറഞ്ഞു, ഇന്നും വർഗീയത പറഞ്ഞു. അന്ന് വേണ്ടാത്തവനായി ഇന്ന് വേണ്ടവനായി. എങ്ങനെ? മകള് മകള് ജയിലിൽ പോകുന്നു പറഞ്ഞപ്പോ ഭീരുത്വം ബാധിച്ചിട്ട് നട്ടെല്ലൊക്കെ വളഞ്ഞ് ഏഹ് വാളിന്റെ ഇടയിൽ കൂടെ പെരടിയില്ലാതെ നടന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ച ആള് ഇപ്പൊ ഏഹ് അടിമപ്പെട്ടിരിക്കുകയാണ് ഇതിന്, സംഘീ ഭീകരന്മാർക്ക്. അതാണ് സംഭവം, വേറൊന്നും തന്നെയല്ല. ഇനി ഈ വീഡിയോ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ ഇതിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പെട്ടെന്ന് എഴുതുക. ഞാൻ എന്താ വായിക്കാൻ പോവാണ്. പിന്നെ ആ ഇവിടെയാണ്. ഓക്കെ, അപ്പോ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ അഭിപ്രായങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും എഴുതൂ. ഏഹ് ഞാൻ കുറെ ആൾക്കാരോട് പറഞ്ഞിരുന്നു ലൈവിൽ വരാൻ. കാരണം ലൈവിൽ ഈ ലിങ്ക് അയച്ചു കൊടുക്കാനുള്ള ബുദ്ധിമുട്ട്, അവിടെ കാണുന്നില്ല, ലിങ്കൊന്നും കാണുന്നില്ല. പിന്നെ ഇതൊന്നും കൊണ്ടുവരട്ടെ. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ കൊമന്റ്സ് ആയിട്ട് വന്നിട്ടുണ്ട്, ഞാൻ വായിക്കാൻ പോവാണ്. അപ്പൊ ഇതിനെ കുറിച്ചുള്ള അഭിപ്രായം താഴെ പെട്ടെന്ന് പെട്ടെന്ന് ഇടുക. പിന്നെ ഇവിടെ അവിടുന്ന് ലൈറ്റ് അടിക്കുന്നുണ്ട്. Okay, Shanu, communist party vote ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇനി ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതാണ്. കാരണം രണ്ടും സെയിം ആണല്ലോ. പിന്നെ Faisal, Pinarayi R S S ആയിക്കൊണ്ടിരിക്കുന്നു. ആർ എസ് എസ് ആയിക്കൊണ്ടിരിക്കുന്നു പറഞ്ഞാൽ ഇനി എന്തായിക്കൊണ്ടിരിക്കുന്നു? ആയി അങ്ങനെ പറയണം. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഞാൻ പോയി കാണിച്ചു തന്നത് എന്തായിരുന്നു? പി സി ജോർജിനെതിരെ കേസില്ല, വെള്ളാപ്പള്ളി നടേശനെതിരെ കേസില്ല, സുരേന്ദ്രനെതിരെ കേസില്ല, നിരപരാധികൾ വീട്ടിലിരിക്കുന്നു, അവർക്കൊക്കെ എതിരെ കേസുണ്ട്. ഏഹ് അപ്പോ ഇതൊക്കെ ചെയ്യുന്നത് ആർ എസ് എസ് ആയി എന്നുള്ള അതിന്റെ തെളിവാണല്ലോ. പിന്നെ എന്തിനാ ആവാനുള്ളത്? പിന്നെ ഇവിടെ സ്വാ എന്തൊരു സ്വാമി അനിൽ, നീയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വർഗീയത അല്ലേ? എവിടെ? ഏത് വർഗീയത? നീ കാണിക്കുന്ന പേപ്പർ കട്ടിങ് ഏതാണ്? ഏത് പേപ്പർ കട്ടിങ്? ഞാൻ വീഡിയോ കേൾപ്പിച്ചു തന്നില്ലേ? <laughs> ഏത് പേപ്പർ കട്ടിങ്? ഉറങ്ങിയതൊന്നും മനസ്സിലാവില്ല. പത്രത്തിൽ വായിക്കുക, അപ്പൊ വിവരം വിവരം എന്താ വിവരം വിദ്യാഭ്യാസം വരും. പേപ്പർ കട്ടിങ് ഞാൻ വാർത്തകൾ കണ്ടതിന് ശേഷമാണ് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഇടുന്നത്. വീഡിയോ ഇട്ടിട്ടും സമാധാനമായി ആവുന്നില്ല തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ ബഷീർ, പാലക്കാട് നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആ അതാ പറഞ്ഞതേ, ഏഹ് ബി ജെ പിക്കാരുടെ താല്പര്യം സംരക്ഷിക്കുക, ആർ എസ് എസ്സുകാരായി മാറുക, അതാണ് ഇപ്പൊ നോക്കുന്നത്, വേറൊന്നും തന്നെയല്ല. ഇപ്പൊ തന്നെ കേട്ടില്ല മറ്റാ കോൺഗ്രസ് പാർട്ടിയുടെ എന്താണ് എന്തോ ഒരു ആൻഡോ സംസാരിക്കുന്നത് കേട്ടില്ലേ? വെറും പച്ച വർഗീയത. ആ വർഗീയവാദി നടേശനെയാണ് മടിയിലെടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ അഷ്റഫ്, പിണറായി വിഭജനം അല്ല പിണറായി വിജയനും വെള്ളാപ്പള്ളിയും കൂടി കുളം കലക്കി മീൻ പിടിക്കുന്നു. അടുത്ത ഇലക്ഷനിൽ എങ്ങനെയെങ്കിലും സി പി എമ്മിന് ഭരണം കിട്ടണം, അതിനുള്ള നാടകമാണ് എന്നൊരു അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷെ ഈ പോക്ക് പോവുകയാണെങ്കിൽ സി പി എമ്മിനല്ല ഭരണം കിട്ടുക, നേരെ ബി ജെ പിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങോട്ടാണ് ഈ പോക്ക്. പിന്നെ അഷ്റഫ്, പണ്ട് കോഴിക്കോട് മാൻഹോളിൽ കുടുങ്ങിയ അന്യസംസ്ഥാന തൊഴിലാളിയെ രക്ഷിക്കാൻ ശ്രമിച്ച നൌഷാദ് ചെറുപ്പക്കാരൻ മരണപ്പെട്ടു. അന്ന് ഗവൺമെന്റ് നൌഷാദിന്റെ കുടുംബത്തിന് സഹായം ചെയ്തു. അന്നും വെള്ളാപ്പള്ളി കുരച്ചു. ആ അതൊരു സംഭവമുണ്ട്, അത് ഞാൻ പറയാൻ മറന്ന്. അന്ന് ആ ജീവൻ പണയം വെച്ച് വേറെ ആർക്കോ വേണ്ടിയിട്ട് ജീവൻ പണയം വെച്ച് ചാടിയതാണ് മാൻഹോളിലേക്ക്. അവിടെ എന്തോ ഗ്യാസ് ഉണ്ടായിരുന്നു, ടോക്സിക്, അത് ശ്വസിച്ച് അയാൾ മരണപ്പെട്ട് ഒരാള്, നൌഷാദ് എന്ന് പറഞ്ഞ ഓട്ടോറിക്ഷ ഡ്രൈവർ മറ്റുമാണ്. അപ്പോ സ്വാഭാവികമായിട്ടും ജനങ്ങളെ കാണിക്കാനാണെങ്കിലും ഒരു ചെറിയ സമ്മാനമൊക്കെ എന്താ ഇതൊക്കെ കൊടുത്ത് അവരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരമൊക്കെ കൊടുത്ത്. ആ സമയത്തും കുരുപൊട്ടി ഈ വെള്ളാപ്പള്ളി നടേശന്. അതെന്താണ് അവർക്ക് കൊടുക്കുന്നത്, എന്ത് കാര്യമാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് അവഹേളിച്ച് സംസാരിച്ച് അന്ന് പോലും ഒരാളും അയാൾക്കെതിരെ ഒരു അക്ഷരം പറഞ്ഞില്ല. അപ്പൊ അന്നേ അയാളുടെ വർഗീയവാദം എത്ര ഉണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കാന്നുള്ളൂ. എനിക്ക് തോന്നുന്നത് അത് പറഞ്ഞതിന് ശേഷമാണ് ഈ പിണറായി വിജയന്റെ ഞാൻ പഴയ വീഡിയോ കാണിച്ചെന്നല്ലോ, പഴയ വീഡിയോ ഈ വർഗീയവാദിയെന്ന് പറയുന്ന പിണറായി വിജയൻ പറയുന്നില്ലല്ലോ, വർഗീയവാദിയാണ് എന്ന് പറയുന്നില്ലല്ലോ, ആ വീഡിയോ ആ സമയത്താണെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഇതാ അടുത്തത് ആഞ്ചലിക് റീലം, മീഡിയ വഴി ഇവർക്ക് ഉത്തരം ഉത്തരം ഇങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല എന്ന് പറയാണ്. പിന്നെ അഷ്റഫ്, ഒരേ തമാശ വെള്ള ഒരേ തമാശ വെള്ളാപ്പള്ളി സി പി എമ്മിന്റെ കൂടെ, മകൻ ബി ജെ പിയുടെ കൂടെ, അതായത് രണ്ട് ഭാഗത്തു നിന്നും സഹായം വേണം ഈ അബ്കാരി കോൺട്രാക്ടർക്ക്. ആ മകനെ വേറെ പാർട്ടിയിലാക്കുക, തന്തപ്പടി വേറെ പാർട്ടീനെ കൂട്ടുപിടിക്കുക, അപ്പൊ രണ്ട് കൂട്ടരെ സഹായം ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ പിടിച്ചു കാലോ. അതായത് സ്വന്തം കാര്യം സിന്ദാബാദ്, അതാണ് മെയിൻ എന്താ പറയുക ലക്ഷ്യം, വേറെ ഒന്നും തന്നെയല്ല. മറ്റുള്ളവർ ചത്തൊടുങ്ങിയാലും കുഴപ്പമില്ല, ഈഴവർ പോയി പണി നോക്കട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കട്ടെ എന്നാ പറയുന്നത്. ഏഹ് പിന്നെ റോളായി പോയോ അത്? ഇപ്പോൾ ജനങ്ങൾ അല്ല ആ ഇവിടെ പിന്നെന്താണ് അൻവർ, ഇപ്പോൾ ജനങ്ങൾ വേണം എന്ന് ഒന്നുമില്ല, അമിട്ടും മോദിയും പ്രത്യേകം സജ്ജമാക്കിയ വോട്ടിംഗ് മെഷീൻ കൊണ്ട് മെഷീൻ കൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടാകും. ആ വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പൊ എന്തും ചെയ്യാലോ. അതുകൊണ്ടാണല്ലോ മോദി കമ്മീഷനൊക്കെ ഒരു പേടിയില്ലാത്തത്. ജനങ്ങളൊരു ചുക്കും ചെയ്യില്ലല്ലോ, അവരെ എന്നൊന്നും അധികാരത്തിലിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് അധികാരത്തിലിരിക്കുമ്പോ ഈ വർഗീയത നന്നായിട്ട് വളരണം. വർഗീയത ഇല്ലാതായ പ്രശ്നമാണ്. വർഗീയത ഇല്ലാതായ ജനങ്ങൾ തമ്മിൽ തല്ലാതിരുന്നാല് പിന്നെ ജനങ്ങൾ ഒന്നിച്ച് അവരെ നേരത്തെ തിരിയും. അത് തിരിയാതിരിക്കണമെന്നുണ്ടെങ്കിൽ ജനങ്ങൾ തമ്മിൽ തല്ലണം. അതിന് ഇതുപോലത്തെ ആൾക്കാരെ ഉപയോഗിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടും കേസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സമൂഹത്തിൽ വർഗീയത പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതിനാണ് വെള്ളാപ്പള്ളി നടേശനെയും ഈ പിണറായി വിജയനെ പോലത്തെ ആൾക്കാരനെ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ, ഇവരെ മാത്രമൊന്നുമല്ല. അപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വർഗീയത കൃത്യമായിട്ട് നടക്കണം. മറ്റേ വോട്ടിംഗ് മെഷീൻ ബാക്കിയുള്ള കാര്യം നോക്കിക്കോളൂ. പിന്നെ ഇവിടെ ഇംഗ്ലീഷിലാണ് കുറെ ആൾക്കാർ എഴുതിയിട്ടുള്ളത്. നിച്ചു, കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് വേണ്ടി ഹെലികോപ്റ്ററിൽ എൽ ഡി എഫിനെ പാര വെച്ച് പറന്ന് നടന്നു നടന്ന വെള്ളാപ്പള്ളി, തുഷാർ വെള്ളാപ്പള്ളി ദുബായിൽ ജയിലിൽ ആകുമെന്ന് കണ്ടപ്പോ പ്രധാനമന്ത്രിക്ക് നേരിട്ട് എന്തോ ഒരു ലവ് ലെറ്റർ അയച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഏ ആ അതുകൊണ്ടാണല്ലോ ഈഴന്മാരും ഇവർക്കെതിരെ സമരം ചെയ്യുന്നത്. കാരണം തന്തിയും മകനും നല്ല ഒന്നാം തരം വിളഞ്ഞ വിത്തുകളാണ്. ഏ പിന്നെ അബ്ദുൽ സലാം, കരിപ്പൂർ എയർപോർട്ടിലേക്ക് മാർച്ച് നടത്തിയതിനെതിരെ സി പി എമ്മും കാന്തപുരം എന്തൊക്കെ പറയുന്നു, എന്താണത്? അത് ഞാൻ അറിഞ്ഞിട്ടില്ല. കരിപ്പൂർ എയർപോർട്ടിലേക്ക് ഇപ്പൊ ഒരു മാർച്ച് നടത്തി ഈ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ, അവരൊക്കെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. അതേസമയം എവിടെ ഒരു ആഘോഷം നടക്കുന്നുണ്ട്, ഒരു ഹൈന്ദവ ആഘോഷം, തിരുവനന്തപുരം കൊച്ചിയോ തിരുവനന്തപുരം എവിടെയാണ്, അവിടെ എയർപോർട്ട് പൂട്ടിയിട്ട് ആ ആഘോഷത്തിന് വേണ്ടിയിട്ട്, അത് കുഴപ്പമില്ല. ഇവിടെ സമരം നടത്തിയപ്പോഴേക്കും അത് സമാധാനപരമായ സമരം, അപ്പോഴേക്കിനും ബസ് പിടിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട്. പിന്നെ മുഹിബുൾ, ചെമ്പൻകോഴി വലിയ ഭീരുവാണ്, പത്രക്കാർ എന്ത് ചോദിച്ചാലും കൃത്രിമ കൃത്രിമായ കൃത്യമായ മറുപടി ആ മോയന്തിന് അറിയില്ല. അത് സംശയമില്ലല്ലോ, മൂപ്പര് സിനിമാ ഫീൽഡിൽ നിന്ന് വന്നത്, അവർ ചുക്കും ചുണ്ണാമ്പും അറിയില്ല. വെറുതെ സ്ഥാനമാനങ്ങൾ കിട്ടാനും മൂപ്പര് വിചാരിച്ചെന്താ അറിയോ, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അങ്ങനെ സ്ഥാനത്തിരിക്കുക, എന്നിട്ട് എല്ലാവരോടും ഡാ അങ്ങോട്ട് പോടാ ഇങ്ങോട്ട് പോടാ അങ്ങോട്ട് പോടാ ഇങ്ങോട്ട് പോടാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാന്ന് വിചാരിച്ചു മൂപ്പര്. പത്രക്കാർ ചോദ്യം ചോദിക്കുന്ന കാര്യം ഓർത്തില്ല, അതുകൊണ്ട് പത്രക്കാരെ അവഹേളിച്ചോണ്ട് നടക്കുക. ഏഹ് പിന്നെ ഇവിടെ നിച്ചു, തുഷാർ വെള്ളാപ്പള്ളി ദുബായ് ജയിലിൽ അക ആകുമെന്ന് ആയപ്പോ രക്ഷിക്കാൻ പ്രധാനമന്ത്രിക്ക് നേരിട്ട് ലവ് ലെറ്റർ അയച്ചു, ആളാണ് പിണറായി. ആ അത് ശരി, അങ്ങനെ ആ ആ സ്നേഹം ഒന്ന് നോക്കണം കേട്ടോ, ഏ വർഗീയ സ്നേഹം നോക്കണം. ഏ അതാണ് അതിന്റെ കാര്യം, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലോ എല്ലാവരും വാളിന്റെ ഇടയിൽ കൂടെ നടക്കാൻ നല്ല സ്പീഡാണ്. പിന്നെ സലീം, വെള്ളാപ്പള്ളിക്കെതിരെ വെള്ള അല്ല വെള്ള പന്നിക്കെതിരെ ഒരു വയർലെസ് കേസുണ്ട്. ആ അതുണ്ടോ, അത് ശരി. കുറെ പഴയതാണ്, അത് കേന്ദ്രത്തിന്റെ കീഴിൽ വരുന്നതാണ്, അതുകൊണ്ട് അവന് രണ്ട് കൂട്ടരും അവന് വേണം. അതാണ് ജയിലിലാവാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല പരിപാടിയാണ് ഇന്നത്തെ ഇന്ത്യയിൽ വർഗീയത. മുസ്ലിങ്ങളെ അവഹേളിക്കുക, വർഗീയത എന്ന് പറയണ്ട, മുസ്ലിങ്ങളെ നന്നായിട്ടാണ് അവഹേളിച്ചാൽ അത് മുസ്ലിം തന്നെ ആയിക്കോട്ടെ, അയാൾക്ക് പിന്നെ സുരക്ഷയാണ്. പിന്നെ ഇവിടെ അൻവർ, ഇന്നലെ സിദ്ദീഖ് കാപ്പന്റെ വീട്ടിൽ ആർ എസ് എസ് പോലീസ് വന്ന് പന്ത്രണ്ട് മണിക്ക് ചെക്ക് ചെയ്യാൻ വരുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നു. എന്താവും കാര്യം, നിങ്ങളൊന്ന് ആലോചിച്ച് പറയൂ. ഞാൻ അതിനെ പറ്റി ഒരു വീഡിയോ തന്നെ ഉണ്ടാക്കാം, ഇത് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ അതിനെക്കുറിച്ച് തന്നെ ഉണ്ടാക്കാം. അതിനുള്ള സംഗതികളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ റഹീം, ഇതൊക്കെ ഇതൊക്കെയാണെങ്കിലും ചില കാക്കമാരും ചില കാക്കമാരും എടപ്പാൾ എന്നും പറഞ്ഞ് നടക്കുന്ന ചില താത്ത പെണ്ണുങ്ങളും, എടപ്പാളോ എന്ത് അല്ല H F I, H F ഐയോ ഓ S F I, S F I S F I H F I ഇത് എങ്ങനെ വായിക്കിയത്? എസ് എഫ് ഐ എന്നും പറഞ്ഞ് നടക്കുന്ന ചില താത്ത പെണ്ണുങ്ങളും ഈ തന്നെ ഈ ഇവർക്ക് തന്നെ വോട്ട് ചെയ്യുന്നു പറയാണ്. ആ എസ് എഫ് ഐ ഞങ്ങളിലില്ല ഹിന്ദു രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലുള്ളത് ഞങ്ങളിലുള്ളത് മാനവ രക്തം എന്ന് പറഞ്ഞിട്ട് എല്ലാ മുസ്ലിം പെണ്ണുങ്ങളെയും വേലി അടിച്ച് അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് താലി കെട്ടും. ഏഹ് ഇതാണ് രക്തം. അതാണ് പരിപാടി. റഹീം ആ അത് പറഞ്ഞ് ബില്യൺ ന്യൂസ്, ഇന്ത്യയിലെ നിലപാടുള്ള മുഖ്യാൻ ആയി സ്റ്റാലിൻ ആൻഡ് മമത മാത്രം. ഇപ്പൊ അങ്ങനെ ചുരുങ്ങിയിരിക്കുകയാണ്. ഏഹ് ഇപ്പൊ കേരളത്തിലെങ്ങാനും പിണറായി വിജയൻ അടുത്ത ഇലക്ഷന് തോറ്റു തുന്നമ്പാടിന്ന് കൂട്ടുക, ഏഹ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതെ തന്നെ കൂട്ടുക, പിന്നെ ഇന്ത്യയിൽ മൊത്തം കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുടച്ചു നീക്കപ്പെടും, പിന്നെ സീറോ ആവും. അതുപോലും ചിന്തിക്കാതെയാണ് ഇങ്ങനെ മകൾക്ക് വേണ്ടിയിട്ടും മറ്റുള്ള ആൾക്കാരുടെ മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ പിണറായി വിജയൻ ഈ മോദി അമിത്ഷായുടെ മുമ്പിൽ പോയിട്ട് ഈ മുട്ടിൽ ഇഴയുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. എന്നിട്ടോ പുറത്തിറങ്ങിയ തള്ളി മറിക്കുന്നതാണ് ഞാനാണ് ഏറ്റവും കൂടുതൽ ആർ എസ് എസുകാരുമായിട്ട് സന്ധിയില്ല സമരം ചെയ്യുന്നത് എന്നൊക്കെ പറയും. എന്ത് സന്ധിയില്ല സമരം? ഇതാണോ സമരം? സന്ധിയില്ല. ഏഹ് ജനങ്ങളെ പൊട്ടന്മാരാക്കി വർഗീയത കളിച്ച് ഏഹ് ഞാനൊരു ഏറ്റവും വലിയ ഭീരുവാണേ എന്നും കാണിച്ചുകൊണ്ട് നടക്കുന്നതാണോ സന്ധിയില്ല സമരം? എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രമേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളുടെയൊക്കെ പിന്നെ കൊമന്റ്സ് ഒക്കെ വായിച്ചു. ഇന്ന് ഞായറാഴ്ചയാണ്, നല്ല പ്രേക്ഷകരൊക്കെ വേണ്ടിയിരുന്നതാണ്. അപ്പോൾ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ടാവും, കറങ്ങാനൊക്കെ പോയിട്ടുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ എന്തായാലും ആയിരത്തി തൊണ്ണൂറ്റൊന്ന് പ്രേക്ഷകർ ഇതുവരെ വന്നിട്ടുണ്ട്. പിന്നെ അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.